നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഭാരവാഹിയും സാമൂഹ്യ പ്രവർത്തകനുമായ സാമുവൽ ജെറോമിനെതിരെ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ സാമുവൽ ജെറോം മധ്യസ്ഥതയുടെ പേരിൽ രക്തവ്യാപാരം നടത്തുന്നു എന്ന് അബ്ദുൾ ഫത്തേ മഹദി ആരോപിച്ചു. സാമുവൽ ജെറോം താനുമായി ഒരു തരത്തിലുമുള്ള ചർച്ചയും നടത്തിയിട്ടില്ല എന്നും ഫത്തേ മെഹദി Facebook ഇൽ വ്യക്തമാക്കി. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി. ബൽറാം, ഒരു ഭാഗത്ത് ചില ചർച്ചകളൊക്കെ നടത്തിക്കൊണ്ട് വധശിക്ഷ എങ്ങനെ ഒഴിവാക്കാം എന്ന് ശ്രമിക്കുമ്പോൾ വരുന്ന ഈ Facebook പോസ്റ്റ്, അതിനെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്?
അനുജ, അതിഗുരുതരമായ ആരോപണങ്ങളാണ് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഈ യമനിൽ പ്രവർത്തിക്കുന്ന മധ്യസ്ഥനായി പ്രവർത്തിക്കുന്ന സാമുവൽ ജെറോമിനെതിരെ കൊല്ലപ്പെട്ട തലാൽ അബ്ദുൾ മെഹദിയുടെ സഹോദരൻ അബ്ദുൽ ഫത്തേ മെഹദി ഉന്നയിച്ചിരിക്കുന്നത്. ഒരു രക്തവ്യാപാരി എന്ന വിശേഷണമാണ് സാമുവൽ ജെറോമിന് ഈ ഫത്തേ മെഹദി നൽകിയിരിക്കുന്നത്. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള ആശയവിനിമയവും താനുമായോ തലാലിന്റെ കുടുംബവുമായോ സാമുവൽ ജെറോം നടത്തിയിട്ടില്ല. അത് ഫോൺ മുഖേനയോ ഒരു ടെക്സ്റ്റ് മെസ്സേജ് ആയി പോലോ അത്തരത്തിലുള്ള യാതൊരു ആശയവിനിമയവും നടത്തിയിട്ടില്ല. എന്നാൽ BBCക്ക് നൽകിയ അഭിമുഖത്തിൽ നിമിഷപ്രിയയുടെ അഭിഭാഷകൻ എന്നാണ് സാമുവൽ സ്വയം വിശേഷിപ്പിച്ചത്. അത് തെറ്റാണ്. പലരിൽ നിന്നും പല വേദികളിൽ നിന്നും പണപ്പിരിവ് നടത്തുകയാണ് നിമിഷപ്രിയയുടെ മോചനം ഉന്നയിച്ചുകൊണ്ട് ഈ സാമുവൽ ജെറോമെന്നും ഏതാണ്ട് $40,000 ഇതിനകം തന്നെ പിരിച്ചു കഴിഞ്ഞു എന്നാണ് തനിക്ക് ലഭിക്കുന്ന വിവരം എന്നും ഈ ആരോപണത്തിൽ Facebook പോസ്റ്റിൽ ഉന്നയിച്ച ആരോപണത്തിലുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു വെളിപ്പെടുത്തൽ എന്നുള്ളത് നിമിഷപ്രിയയുടെ വധശിക്ഷ യമൻ പ്രസിഡന്റ് ശരിവെച്ച വിധി വന്ന ദിവസം തന്നെ സാമുവൽ ജെറോം സനയിൽ വെച്ച് കണ്ട് അഭിനന്ദനം അറിയിച്ചിരുന്നു. 1000 അഭിനന്ദനങ്ങൾ എന്നാണ് ആശംസിച്ചത് എന്നും ഏറെ സന്തോഷത്തോടെയായിരുന്നു ഈ ആശംസ നേർന്നത് എന്നുമാണ്. ഒപ്പം തന്നെ ഈ സാമുവൽ ജെറോമിന്റെ കള്ളവും വ്യാജവും താൻ തുറന്നു കാണിക്കും എന്നും താനുമായി നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആശയവിനിമയം നടത്തിയതായി എന്തെങ്കിലും വിവരമുണ്ടെങ്കിൽ ആ തെളിവുകൾ ഹാജരാക്കൂ എന്ന വെല്ലുവിളിയും ഈ Facebook പോസ്റ്റിലുണ്ട്. നേരത്തെ തന്നെ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിനുള്ളിലെ ചില ഈ സാമുവൽ ജെറോമിനെതിരെ ഈ $40,000 എന്ത് ചെയ്തു എന്ന ചോദ്യം ഉന്നയിച്ചിരിക്കുകയും അത് വിവാദമാവുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ളൊരു ആരോപണവുമായി തലാലിന്റെ സഹോദരൻ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള MP-മാർ, അത് LDF UDF MP-മാർ ഒന്നിച്ച് പ്രധാനമന്ത്രിയെയും വിദേശകാര്യമന്ത്രിയെയും കാണുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP വ്യക്തമാക്കിയിട്ടുണ്ട്.
അതാണ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ തന്നെയാണ് തലാലിന്റെ സഹോദരന്റെ ഒരു Facebook പോസ്റ്റ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
അനുജ.
സാമുവൽ ജെറോമിന് രൂക്ഷ വിമർശനമാണ്, രക്തവ്യാപാരം നടത്തുകയാണ്, താനുമായി ഒരു തരത്തിലുള്ള ചർച്ചയും നടത്തിയിട്ടില്ല എന്നതുൾപ്പെടെ അദ്ദേഹം Facebook ഇൽ വ്യക്തമാക്കുകയാണ്.